എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം കർക്കിടകക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിലുള്ളത്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിട്ട് അല്പം പ്രതികൂലമായ സമയം നടന്നു വരുന്നു. ഇവരെ സംബന്ധിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം അവസാനത്തോടുകൂടി തന്നെ ശനി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അഞ്ച് വർഷമായി നിന്നിരുന്ന കണ്ടകശനി അഷ്ടമശനി ദോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇവരുടെ ഭാഗ്യസ്ഥാനത്തേക്ക് പ്രവേശിച്ചു. ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ശനി ജീവിതത്തിൽ ഒരുപാട് ഗുണകരമായ കാര്യങ്ങൾ നടത്തും. അതായത് ലൈഫിന് തന്നെ മൊത്തം ഗുണം ചെയ്യുന്ന രീതിയിലുള്ള ഭൂമി വാങ്ങിക്കുക, വീട് വാങ്ങിക്കുക, വാഹനം വാങ്ങിക്കുക, ഒരു നല്ല തൊഴിൽ ലഭിക്കുക, ആ ജീവിതത്തിന് തന്നെ ഗുണകരമാകുന്ന രീതിയിലുള്ള തൊഴിൽ ലഭിക്കുക, ഒരു ബിസിനസ് ആരംഭിക്കാൻ കഴിയുക, ആ ബിസിനസ് അഭിവൃദ്ധിപ്പെടുക, അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾ ശനിയുടെ ഭാഗ്യസ്ഥാനത്തെ സഞ്ചാരം കൊണ്ട് സംഭവിക്കും. എന്നാൽ ഇവർക്ക് ആ ഒരു ഭാഗ്യം, ശനിയുടെ ഭാഗ്യം വളരെ തുച്ഛമായിട്ടുള്ള, അത് ആരംഭിച്ചപ്പോൾ തന്നെ അതിൻ്റെ മാറ്റങ്ങൾ സംഭവിച്ചു. അതിന് ആ ഗ്രഹം വക്രഗതിയിൽ പോയി. ജൂലൈ മാർച്ച് ഇരുപത്തൊമ്പതിന് ഏപ്രിൽ ആദ്യത്തോടെ അത് ആരംഭിച്ചെങ്കിൽ തന്നെ ജൂലൈ മാസത്തോ പകുതിയോടെ അത് വക്രഗതിയിൽ പോയി. ഈ ഗ്രഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, അത് വളരെ മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമായതുകൊണ്ട് അതിൻ്റെ ഫലദാനം വളരെ പതിയാണ്. അപ്പോൾ അത് ആരംഭിച്ചപ്പോൾ തന്നെ അതിന് മാറ്റങ്ങൾ സംഭവിച്ചു. അപ്പോൾ അത് ഇവരെ സംബന്ധിച്ചിട്ട് ഈ വർഷത്തെ സംഭവിച്ചൊരു പ്രതികൂലതയാണ് ഭാഗ്യസ്ഥാനത്തേക്ക് വന്ന ശനി വക്രം പ്രാപിച്ചത്. അതേപോലെ തന്നെ മെയ് മാസം പതിനാലിന് വ്യാഴവും ഇവർക്ക് പ്രതികൂലമായൊരു ഭാവത്തിലേക്ക് സഞ്ചരിച്ചു. ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക്, പന്ത്രണ്ടിലേക്ക് വ്യാഴം വരുമ്പോൾ ഒരുപാട് ചിലവുകൾ വരികയൊക്കെയാണ് ഫലങ്ങൾ. ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചിലവുകളായിരിക്കും. അപ്പോൾ ഇവർക്ക് ഏകദേശം ഒരു മെയ് മാ പതിനാലിൻ്റെ വ്യാഴമാറ്റം കഴിഞ്ഞ് ജൂൺ ജൂലൈക്കോടുകൂടി തന്നെ ഒരു എന്തെങ്കിലും തരത്തിലുള്ള കുട്ടികളുടെ ഉപരിപഠനം, അല്ലെങ്കിൽ ഈ വീട്, വാഹനം, യാത്രകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പർച്ചേസിങ്ങൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയ ചിലവുകൾ, ചിലപ്പോൾ ശുഭകാര്യങ്ങൾ, വീട്ടിൽ നല്ല ചടങ്ങുകൾ സംഘടിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെയും ഒരു ധനച്ചെലവ് വന്നു കാണാം. അത് വ്യാഴത്തിൻ്റെ പന്ത്രണ്ട് വ്യയസ്ഥാനത്ത് സഞ്ചരിക്കുന്ന വ്യാഴത്തിൻ്റെ ഫലത്തോടെയാണ് വന്നത്. എന്നാൽ അതിനുശേഷം ശനി വക്രഗതിയിൽ പോകുന്ന ജൂലൈ മാസം പതിമൂന്നാം തീയതി മുതൽക്ക് വീണ്ടും അഷ്ടമശനിയുടെ ദോഷത്തെ പറയണം. അപ്പോൾ ശനി അഷ്ടമത്തിലും അതുപോലെ തന്നെ വ്യാഴം പന്ത്രണ്ടിലും, അതൊരു നല്ല ഒരു കോമ്പിനേഷൻ അല്ല. അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ട് ഇവർക്ക് ജൂലൈ പകുതി മുതൽക്ക് പ്രതീക്ഷിക്കാത്ത കുഴപ്പങ്ങൾ സംഭവിക്കുക. ജോലിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന ചില സംഭവങ്ങളുണ്ടാവുക, എന്തെങ്കിലും പിഴവുകൾ സംഭവിക്കുക, അതുമൂലം ടെൻഷൻ അനുഭവിക്കേണ്ടി വരിക, തുടരെ തുടരെ റിപ്പീറ്റായിട്ട് പിഴവുകൾ സംഭവിക്കുക, നമുക്ക് ആശങ്ക ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തൊഴിലിലും ഗൃഹത്തിലൊക്കെ സംഭവിക്കുന്ന രീതിയിലുള്ള അവരുടെ അശ്രദ്ധ കൊണ്ടോ പിഴവുകൾ കൊണ്ടൊക്കെ ആവാം. അത് ഈ ഗ്രഹസ്ഥിതിയാണ് ഇതിൻ്റെ കാരണം. അങ്ങനെ തൊഴിൽപരമായിട്ട് സമ്മർദ്ദം ഏറിയിരിക്കുന്ന ഒരവസ്ഥയാണ് ജൂലൈ പകുതി പകുതി മുതൽക്ക് കർക്കിടകക്കൂറിലുള്ള ആൾക്കാർക്ക് അനുഭവത്തിൽ വരുന്നത്. തൊഴിൽ പരമായ ബുദ്ധിമുട്ട്, തൊഴിൽ കിട്ടാത്തവർക്ക് അതിന് വീണ്ടും വീണ്ടും തടസ്സങ്ങൾ വരിക, തൊഴിലുള്ളവർക്ക് ആ തൊഴിലിൽ വീണ്ടും വീണ്ടും കുഴപ്പങ്ങൾ സംഭവിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ആശങ്കകൾ വർദ്ധിക്കുന്ന രീതിയിലുള്ളൊരു സ്ഥിതി ജൂലൈ മാസം പകുതി മുതൽക്ക് ഒക്ടോബർ മാസം പതിനെട്ട് വരെ കണ്ടുവരുന്നു. എന്നാൽ ഒക്ടോബർ മാസം പതിനെട്ടോടുകൂടി തന്നെ വ്യാഴം അതിചാരം സംഭവിച്ച് വീണ്ടും ഇവരുടെ രാശിയിലേക്ക്, കർക്കിടകൻ രാശിയിലേക്ക് ഉച്ചസ്ഥനായിട്ടാണ് വരുന്നത്. ഉച്ചസ്ഥന വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണ് കർക്കിടകം. അവിടെ അതിന് പൂർണ്ണ ബലമുണ്ട്. അപ്പോൾ അത് ഇവരെ സംബന്ധിച്ച് ജന്മരാശിയിലേക്ക് വ്യാഴം വരുമ്പോൾ ജന്മവ്യാഴം എന്ന് പറഞ്ഞൊരു ദോഷമാണ്. അപ്പം അങ്ങനെ ഒരു ഒരു പ്രതികൂലത വീണ്ടും ഇവർക്ക് നിലവിൽ ജൂലൈ മുതൽ ഒക്ടോബർ വരെ ഉണ്ടായിരുന്ന പ്രതികൂലത വീണ്ടും ഒന്ന് വർദ്ധിക്കുകയാണ് ഒക്ടോബർ മാസം പകുതിയോടുകൂടി സംഭവിക്കുന്നത്. അങ്ങനെ ഒരു സ്ഥിതിയിലാണ് നിലവിൽ ഈ രാശി നിൽക്കുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് അനുകൂലമായൊരു ഫലം, വളരെ അനുകൂലമായ ഭാഗ്യത്തിലേക്ക് ശനി വന്നൊരു ഫലം ഇവർക്ക് അനുഭവത്തിൽ വന്നിട്ടില്ല. അത് ആരംഭിച്ചപ്പോൾ തന്നെ മാറ്റങ്ങൾ വന്നു, അതും പ്രതികൂലമായിട്ട് വ്യാഴത്തിൻ്റെ സ്ഥിതിയും വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിയാണ് ഈ രാശി നിൽക്കുന്നത്. എന്നാൽ ഇവർക്ക് വളരെ വലിയ മാറ്റങ്ങളുമായിട്ടാണ് നവംബർ മാസം വരുന്നത്. ഇവർക്ക് ആ ഇവർക്ക് വക്രഗതിയിൽ നിൽക്കുന്ന ആ ഒരു ഗ്രഹം നേർഗതിയിലേക്ക് വരുന്നു എന്ന് മാത്രമല്ല, അത് ഏകദേശം ഒരു ഇനിയും ഒന്നേകാൽ വർഷത്തോളം അത് ഒന്നര വർഷത്തോളം അത് നേർഗതിയിൽ തന്നെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കും. അപ്പോൾ അങ്ങനെ വരുന്ന വളരെ ഭാഗ്യമുള്ളൊരു അവസ്ഥയിലേക്ക് വരുന്നതാണ് നവംബർ മാസത്തിൽ. അപ്പോൾ ഇവർക്ക് ഇവരെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷയും പുരോഗതിയും ഒക്കെ ദൃശ്യമാകുന്നൊരു മാസമായിരിക്കും നവംബർ. അപ്പോൾ നമുക്ക് നവംബർ മാസത്തിലെ മറ്റ് ഗ്രഹസ്ഥിതികൾ എപ്രകാരമാണ്, അതിവരെ എങ്ങനെ പൊതുവിൽ സ്വാധീനിക്കുന്നതെന്ന് വ്യക്തമായിട്ട് പരിശോധിക്കാം. സൂര്യൻ നാലിലൂടെയും അഞ്ചിലൂടെയും സം സഞ്ചരിക്കുന്നു. നാല് സുഖസ്ഥാനവും അഞ്ച് മനസ്ഥാനവുമാണ്. അങ്ങോട്ടുള്ള സൂര്യൻ്റെ സഞ്ചാരം അത്ര നല്ലതല്ല. ഇവർക്ക് ശുക്രൻ്റെ സ്ഥിതി സുഹൃത്തുക്കളിൽ നിന്നും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളിൽ നിന്നൊക്കെ വളരെ രീതിയിലുള്ള സപ്പോർട്ട് നൽകുന്ന ഒരു സ്ഥിതിയാണ് ഇവരുടെ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ്റെ സ്ഥിതി. അത് വളരെ അനുകൂലമായിട്ട് പറയാം. ബന്ധങ്ങളിൽ നിന്നൊക്കെ ഒരു എന്താ നമുക്കൊരു ഒരു കൈത്താങ് ലഭിക്കുക എന്നുള്ള ഫലമാണ് വരുന്നത്. ചൊവ്വ ഇവരുടെ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്, ഇവരുടെ രാശിയുടെ അഞ്ചാം സ്ഥാനമായ വൃശ്ചികം രാശിയിൽ നിൽക്കുന്നത് കുറച്ച് പ്രതികൂലതകൾ സൃഷ്ടിക്കും. എങ്കിൽ പോലും ആദ്യത്തെ വ്യാഴത്തിൻ്റെ വക്രം ആരംഭിക്കുന്ന പതിനൊന്നാം തീയതി വരെയാണ് ആ ദോഷം പറയേണ്ടതുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ആ ദോഷം പറയേണ്ടതായിട്ടില്ല. ബുധൻ വക്രഗതിയിൽ നിൽക്കുന്നത് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളെ നൽകും. എങ്കിൽ പോലും ഒരു ചെറിയൊരു ആദ്യ കുറച്ച് ദിവസങ്ങളൊക്കെ ഒരു അനിശ്ചിതാവസ്ഥ പോലെ, എന്ത് അങ്ങനെ ആവും, ഒരു ആശങ്കയുടെ ഒരു അനിശ്ചിതാവസ്ഥ നിലനിൽക്കുന്ന പോലെയുള്ള ഫലങ്ങളായിരിക്കും ഇവരെ സംബന്ധിച്ചൊരു പത്താം തീയതി വരെ വരുന്നത്. വ്യാഴത്തിൻ്റെ ജന്മരാശിയിലെ സ്ഥിതി ഇവർക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ അത് നിലവിലുള്ള അവസ്ഥയൊന്ന് കൂടെ കടുപ്പിക്കുന്ന രീതിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നവംബർ മാസം പതിനൊന്നാം തീയതി വക്രം വരുന്നതുവരെ അത് കുറച്ചൊരു കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ നൽകിക്കൊണ്ടായിരിക്കും സഞ്ചരിക്കുക. അതുപോലെ തന്നെ ഒരു എന്താ നമുക്കൊരു നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ ആവ ആവുന്നില്ലല്ലോ, ഓരോ കുഴപ്പങ്ങൾ വരുന്നല്ലോ, അല്ലെങ്കിൽ ഓരോ തടസ്സങ്ങൾ വരുന്നല്ലോ എന്നൊക്കെയുള്ള ചിന്തകളിലൂടെ ആയിരിക്കും ഈ രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഈ മാസത്തിൻ്റെ പതിനൊന്നാം തീയതി വരെ. വ്യാഴത്തിൻ്റെ അതിചാരത്തിൻ്റെ ഫലമാണത്. അതേപോലെ തന്നെ ഇവർക്ക് വക്രഗതിയിൽ നിൽക്കുന്ന ശനി അതിൻ്റെ രൂക്ഷത ഒന്ന് കുറഞ്ഞിരിക്കുന്നുവെങ്കിൽ കൂടി അത് അഷ്ടമ ശനിയുടെ ദോഷമാണ് ചെയ്യുന്നത്. അതും അല്പം രീതിയിലുള്ള വെല്ലുവിളികളൊക്കെ തൊഴിൽപരമായിട്ടും വ്യക്തിപരമായിട്ടൊക്കെ നൽകിക്കൊണ്ടാണ് പോകുന്നത്. രാഹു അഷ്ടമത്തിൽ നിൽക്കുന്നത് ഒരു ഇമോഷണലായിട്ടുള്ള വൈകാരികമായിട്ടുള്ളൊരു സമ്മർദ്ദവും അതുപോലെ ചിലവുകൾ, ഇവരുടെ രാശിയുടെ രണ്ടാം ധനസ്ഥാനത്ത് നിൽക്കുന്ന കേതു ചിലവുകളെ വർദ്ധിപ്പിക്കാൻ ഉള്ള സാധ്യത ഇവർക്കുണ്ട്. ചിലവുകൾ ഏറിയിരിക്കാനുള്ള സാധ്യതയുണ്ട്. പൊതുവിൽ ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചൊവ്വയുടെ സ്ഥിതിയും അതുപോലെ തന്നെ ബുധൻ്റെ സ്ഥിതിയും ശനിയുടെ സ്ഥിതിയും രാഹുവിൻ്റെ സ്ഥിതിയും അതുപോലെ തന്നെ കേതുവിൻ്റെ സ്ഥിതിയൊക്കെ പരിഗണിക്കുമ്പോൾ മൊത്തത്തിൽ ഇവർക്ക് നവംബർ മാസം പന്ത്രണ്ടാം തീയതി വരെ, നവംബർ പതിനൊന്നിൻ്റെ വ്യാഴത്തിൻ്റെ വക്രം ആരംഭിക്കുന്ന സമയം വരെ കുറച്ച് വെല്ലുവിളികളും അതുപോലെ തന്നെ കുറച്ചൊരു മാനസിക സമ്മർദ്ദവും ഒക്കെ ഉണ്ടാവും. എന്നാൽ പോലും നവംബർ മാസം പതിനൊന്നിൻ്റെ വക്രം കഴിഞ്ഞാൽ നവംബർ മാസം പന്ത്രണ്ട് മുതൽക്ക് തന്നെ ഇവരുടെ കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ളൊരു ഒരു പുരോഗതി ഇവർക്ക് തന്നെ മനസ്സിലാവും. കാര്യങ്ങളൊക്കെ അനുകൂലമായി വരുന്നതും മനസ്സിലാവും. എന്നാൽ അതിനൊക്കെ വളരെയധികം മാറ്റങ്ങളുമായിട്ടാണ് നവംബർ മാസം അവസാനിക്കുന്നത്. നവംബർ മാസം ഇരുപത്തിയെട്ടോടുകൂടി ശനി ഭാഗ്യസ്ഥാനത്തിൽ നേർഗതിയിൽ വരുന്നതോടുകൂടി വളരെ നല്ല ഒരു ഇതിനി വക്രത്തിൽ പോവുകയോ അധികാരം സംഭവിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഏകദേശം ഒന്നൊന്നര ഒന്നൊന്നര ഒന്നര വർഷത്തോളം അത് നേർഗതിയിൽ തന്നെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കും. ശനി വളരെ ശക്തിമത്തായ ഒരു ഗ്രഹമാണ്. അതിൻ്റെ ഫലദാനം കിട്ടാൻ വളരെ ബുദ്ധിമുട്ട്, വളരെ മന്ദഗതിയിലായതുകൊണ്ട് മന്ദഗതിയിലെ ഫലം ലഭിക്കും. ലഭിച്ചാൽ അത് വളരെ ശക്തമായ ഫലങ്ങളുമായിരിക്കും. വളരെ ജീവിതകാലം മുഴുവൻ ഗുണം ചെയ്യുന്ന രീതിയിലുള്ള ഫലങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ശനി ഭാഗ്യസ്ഥാനത്ത് അല്ലെങ്കിൽ മൂന്ന് ആറ് പതിനൊന്ന് ഒൻപത് എന്നീ ഭാവങ്ങളിലൊക്കെ വരുമ്പോൾ ഇവരെ സംബന്ധിച്ച് ഒമ്പതിലാണ്. അപ്പോൾ നവംബർ മാസം ഇരുപത്തി ഒൻപത് മുതൽക്ക് ഇവർക്കൊരു കാര്യമായിട്ടുള്ള അഭിവൃദ്ധിയും നല്ല രീതിയിലുള്ള പോസിറ്റീവായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നതൊക്കെ മനസ്സിലാവും. കഴിഞ്ഞ കുറേ കാലമായിട്ട്, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ അവർക്ക് പല പല ബുദ്ധി കണ്ടകശനി, അഷ്ടമശനി, ഇത് വീണ്ടും ശനിയുടെ വക്ര അഷ്ടമത്തിൻ്റെ ദോഷങ്ങൾ ചെയ്ത് വ്യാഴത്തിൻ്റെ പന്ത്രണ്ട് സ്ഥിതി, അതൊക്കെ മാറി ഒരു അനുകൂലമായൊരു സ്ഥിതിയുടെ ഒരു ആരംഭമാണ് ഇവർക്ക് ഈ മാസം പന്ത്രണ്ടാം തീയതി മുതൽക്ക് ഇരുപത്തെട്ടാം തീയതി മുതൽക്ക് അത് വളരെ ശക്തമായിട്ട് വരുന്നു. പൊതുവിൽ ഇവർക്ക് വളരെയധികം അനുകൂല ഫലങ്ങളുമായിട്ടാണ് ഈ മാസം കടന്നു വരുന്നത്. ആദ്യത്തെ പത്ത് പതിനൊന്ന് ദിവസങ്ങൾ കുറച്ച് പ്രതികൂലത കാണുന്നു. അതിനുശേഷം വളരെ നന്നായിട്ടാണ് ഈ രാശിക്കാർക്ക് കാണുന്നത്. എന്ന് മാത്രമല്ല, വളരെ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു അനുകൂലതയാണ് ശനിയുടെ സ്ഥിതി ഇവരെ സംബന്ധിച്ച് വരുന്നത്. എന്ന് മാത്രമല്ല, വ്യാഴത്തിൻ്റെ വക്രം ഡിസംബർ മാസത്തിലെ വ്യാഴം കർക്കിടകൻ രാശിയിൽ വക്രം ചെയ്യുമ്പോൾ ഒരു ആശ്വാസവും വീണ്ടും മിഥുനം രാശിയിലേക്ക് വക്രം ചെയ്യുമ്പോൾ വളരെ നല്ല ഫലങ്ങളാണ് ഇവർക്ക് വരുന്നത്. അപ്പോൾ ശനിയുടെ നേർഗതി ആരംഭിക്കുമ്പോൾ വ്യാഴത്തിൻ്റെ വക്രവും, രണ്ട് വക്രങ്ങളുണ്ട്. കർക്കിടകൻ രാശി വക്രം ചെയ്യുമ്പോൾ ഒരു ആശ്വാസവും മിഥുനം രാശിയിലേക്ക് വക്രം ചെയ്യുമ്പോൾ വളരെ നല്ല ഫലങ്ങളും. ലാഭസ്ഥാനത്തെ വ്യാഴത്തിൻ്റെ ഫലത്തെ പറയണം.
അപ്പോൾ ലാഭസ്ഥാനത്തിൽ വ്യാഴവും ഭാഗ്യസ്ഥാനത്തിൽ ശനിയും സഞ്ചരിക്കുന്ന കുറച്ച് മാസങ്ങൾ ഇവർക്ക് വരാൻ വേണ്ടി പോകുന്നു. അതിൻ്റെ ആരംഭം ഇവർക്ക് നവംബർ മാസത്തിൽ തന്നെ ആരംഭിക്കും. ഇവരെ സംബന്ധിച്ച് പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരു മാസമാണ്. ഭാഗ്യം നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ രത്ന ചുരുക്കം. ഇവരുടെ ഇപ്പോഴത്തെ പ്രതികൂലതകൾ, വ്യാ മാസത്തിൻ്റെ ആദ്യ പത്ത് പതിനൊന്ന് ദിവസങ്ങളോളം വ്യാഴത്തിൻ്റെ പ്രതികൂലത ഉള്ളത് കൊണ്ടിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങൾ വ്യാഴാഴ്ച ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ പാൽപ്പായസം, മഞ്ഞപ്പെട്ട് സമർപ്പിക്കുക, തുളസിമാല ചാർത്ത് എന്നീ വഴിപാടുകൾ ഏതെങ്കിലും മാറി മാറി വ്യാഴാഴ്ചകൾ ചെയ്തുകൊണ്ടിരിക്കുക. അത് വ്യാഴത്തിൻ്റെ അതിചാരം തീരുന്നു കഴിഞ്ഞാൽ ആ രാശിയിൽ വക്രം വരുമ്പോഴും അത് തുടരുക. നവംബർ മാസം മുഴുവൻ തന്നെ അത് തുടരുക. തുടരുന്നത് നന്നായിരിക്കും. ആദ്യ പതിനൊന്ന് ദിവസങ്ങളെ ദോഷങ്ങളുള്ളൂ കടുത്തതായിട്ട്, എങ്കിൽ പോലും അതിന് ശേഷവും അത് തുടരുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ശനിയുടെ വക്രഗതി അവസാനിക്കുന്ന നവംബർ മാസം ഇരുപത്തെട്ടിനായതുകൊണ്ട് നവംബർ മാസത്തിൽ ശാസ്താപ്രീതികരമായ വഴിപാടുകളും ചെയ്യുക. ശാസ്താവിന് എള്ളുപായസം, നീരാഞ്ജനം, നെയ്വിളക്ക് എന്നിവ നടത്തുക. അത് എള്ളുകിഴിയൊക്കെ സമർപ്പിക്കുക. പ്രത്യേകമായിട്ട് ഒരു ദിവസത്തെ അമ്പലത്തിൽ പോകുമ്പോൾ ഒരു ദിവസത്തെ വ്രതശുദ്ധിയോടെ പ്രാർത്ഥനയോടെ ദർശനം നടത്തുക. അവിടെ കുറച്ച് നേരം ഇരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ശാസ്താപ്രീതികരമായിട്ടുള്ള മന്ത്രങ്ങളോ അതുപോലെ തന്നെ ഓം ശനേശ്വരായ നമയോ അല്ലെങ്കിൽ ശരണം അയ്യപ്പ സ്തുതികളും അല്ലെങ്കിൽ ശ്രീകൃഷ്ണനാണെങ്കിൽ ദ്വാദശാക്ഷരി അഷ്ടാക്ഷരിയൊക്കെ ജപിച്ച് അവിടെ കുറച്ച് നേരം ചിലവഴിക്കുക. ഇതുമൂലം നമുക്ക് അനുകൂലമായൊരു കാലത്തിൻ്റെ പൂർണ്ണമായ ഗുണങ്ങൾ ലഭിക്കുന്നതിന് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഫലങ്ങളും നവംബർ മാസത്തെ പരിഹാരങ്ങളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കർക്കിടകക്കൂറുകാർക്ക് ഒരു അനുകൂലമായ കാലത്തിലേക്കുള്ള കാൽവയ്പ് സുഗമമാവട്ടെ എന്നും നിങ്ങൾക്ക് ഭാഗ്യവും അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്നും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.